Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി ദൈവത്തിന്റെ വചനം ശ്രദ്ധിക്കുവാൻ ദൈവം നൽകിയ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കലാപകലുഷിതമായ ഇന്നത്തെ സാഹചര്യത്തിൽ അല്പം ആശ്വാസം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആശിച്ച് മനുഷ്യർ നെട്ടോട്ടം ഓടുമ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ ലഭിക്കുന്ന ആശ്വാസത്തിനും സമാധാനത്തിനുമായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്ന് നാം ചിന്തിക്കുന്നത് നവോമിയുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവം അവളെ ആശ്വസിപ്പിക്കുകയും മാറയുടെ അനുഭവത്തെ മധുരതരമാക്കി തീർക്കുകയും ചെയ്ത ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ്. രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 20-21 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അവൾ അവരോട് പറഞ്ഞത്, നവോമി എന്നല്ല മാറ എന്ന് എന്നെ വിളിപ്പീൻ. സർവശക്തൻ എന്നോട് ഏറ്റവും കയ്പായി ഇത് പ്രവർത്തിച്ചിരിക്കുന്നു. നിറഞ്ഞവളായി ഞാൻ പോയി, ഒഴിഞ്ഞവളായി യഹോവ എന്നെ മടക്കി വരുത്തിയിരിക്കുന്നു. യഹോവ എനിക്ക് വിരോധമായി സാക്ഷീകരിക്കുകയും സർവശക്തൻ എന്നെ ദുഃഖിപ്പിക്കുകയും ചെയ്തിരിക്കെ നിങ്ങൾ എന്നെ നവോമി എന്ന് വിളിക്കുന്നത് എന്ത്? വളരെ മനോവേദനയിൽ നിന്നാണ് നവോമി ഈ വാക്കുകൾ പറയുന്നത്. ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റുകളെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിഞ്ഞുവെന്ന് വരികയില്ല. എന്നാൽ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് നാം വിശ്വസിക്കുകയും സർവവും ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്താൽ ദൈവം നമ്മുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. മോവാബിലേക്ക് ഇറങ്ങിപ്പോയ ഇസ്രയേലിലെ കുടുംബത്തിന് മോവാബിലെ ജീവിതം തൽക്കാലം സന്തോഷകരമായിരുന്നുവെങ്കിലും പിന്നീട് അത് അത്യന്തം ദുഷ്കരമായി മാറി. എലിമേലേക്കും 2 ആൺമക്കളും മരിച്ചു. മാനുഷികമായി ആശ്വാസം നൽകേണ്ടവർ ആരും ഇന്നില്ല. ഇപ്പോൾ ആ സ്ത്രീ സർവശക്തൻ എന്നോട് അത്യന്തം കയ്പായി പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൽ അവളെ അങ്ങനെ കുറ്റപ്പെടുത്തുവാൻ കഴിയുകയില്ല എന്ന് നമുക്ക് ചിന്തിക്കാം. ബേത്ലഹേമിലെ ക്ഷാമകാലത്ത് അല്പം സഹിഷ്ണുത കാണിച്ചിരുന്നുവെങ്കിൽ അവർക്ക് മോവാബിലേക്ക് പോകേണ്ടി വരികയില്ലായിരുന്നു. അവരുടെ ജീവിതത്തിൽ വന്ന എല്ലാ ദുഃഖങ്ങൾക്കും കാരണം അവർ മോവാബിലേക്ക് പോയി എന്നുള്ളത് തന്നെയാണ്. അതിന് ദൈവത്തെ പഴിചാരിയിട്ട് കാര്യമില്ല. നമ്മുടെ എല്ലാം പൊതു സ്വഭാവം ഇത് തന്നെയാണ്. ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും അവരവരുടെ കുറ്റം കൊണ്ടാണ് എന്ന് ആരും സമ്മതിക്കുകയില്ല. അതിന് നാം മറ്റുള്ളവരെ ആയിരിക്കും കുറ്റപ്പെടുത്തുന്നത്. ദൈവം നമ്മെ ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നില്ല എന്ന് നാം മുന്നമേ അറിഞ്ഞിരിക്കണം. നമ്മുടെ ദോഷത്തിനായി നമ്മെ പരീക്ഷിക്കുന്നത് എപ്പോഴും പിശാച് തന്നെയാണ്. നവോമി പറയുന്ന വാക്കുകളിൽ 3 കാര്യങ്ങൾ നാം കാണുന്നു. ഒന്ന്, സർവശക്തൻ എനിക്ക് വിരോധമായി പ്രവർത്തിച്ചിരിക്കുന്നു. 2, എന്നെ ദുഃഖിപ്പിച്ചിരിക്കുന്നു. 3, ഞാൻ നിറഞ്ഞവളായി പോയി ഒഴിഞ്ഞവളായി മടങ്ങി വന്നിരിക്കുന്നു. എന്നാൽ ഈ മൂന്ന് കാര്യങ്ങളും അവൾ തിരുത്തി പറയേണ്ടി വന്നു. ദൈവം ഒരിക്കലും അവൾക്ക് വിരോധമായി പ്രവർത്തിച്ചിട്ടില്ല. ദൈവം അവളെ ദുഃഖിപ്പിച്ചിട്ടില്ല. നിറഞ്ഞ അവസ്ഥയിലായിരുന്നുവെങ്കിൽ മോവാബിലേക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഇതെല്ലാം ദൈവം വരുത്തി വെച്ചതാണ് എന്ന് അവളുടെ ചിന്ത മാത്രമായിരുന്നു. ദൈവം സകലവും നന്മയ്ക്കായി കൂടി ആവരിപ്പിക്കുന്നു നാം വിശ്വസിക്കണം. നമ്മുടെ ജീവിതത്തിൽ നവോമിയുടെ ജീവിതത്തിന്റെ കയ്പായ അനുഭവങ്ങളെ മാറ്റുവാൻ ആരംഭിച്ചിരിക്കുകയാണ്. യവക്കൊയ്ത്തിന്റെ ആരംഭത്തിലാണ് നവോമിയും രൂത്തും കൂടി ബത്ലഹേമിലേക്ക് മടങ്ങി വരുന്നത്. അത് മാറയെ മധുരമാക്കുവാൻ ആരംഭിച്ചിരിക്കുന്നു എന്നതിന്റെ ആദ്യ ലക്ഷണമാണ്. ക്ഷാമം മാറി കൊയ്ത്തുകാലത്ത് എല്ലാവർക്കും വലിയ സന്തോഷമാണ്. അതൊരു ഉത്സവം തന്നെയാണ്. നവോമിയും രൂത്തും ആ സന്തോഷത്തിൽ പങ്കുചേരുവാൻ പോകുന്നു. സ്വന്തമായി വയലില്ലെങ്കിലും ഏതെങ്കിലും വയലിൽ ചെന്നാൽ കാലാപെറുക്കിയെങ്കിലും ഉപജീവനം കഴിക്കാം. യഹൂദ നിയമമനുസരിച്ച് നിലത്തിലെ വിളവെടുക്കുമ്പോൾ അരിക തീർത്തു കൊയ്യുകയോ കാലാപെറുക്കുകയോ ചെയ്യരുത് എന്ന് ലേവ്യാ പുസ്തകം 23:22 നാം വായിക്കുന്നു. അത് ദരിദ്രനും പരദേശിക്കുമായി വിട്ടേക്കണം. നവോമിക്ക് ഈ കാര്യം അറിയാമായിരുന്നു. രൂത്ത് നവോമിയിൽ നിന്ന് ഈ കാര്യം മനസ്സിലാക്കിയത് കൊണ്ടാവാം രൂത്ത് നവോമിയോട് അനുവാദം ചോദിക്കുന്നു, എന്നോട് ദയ കാണിക്കുന്നവനെ ആശ്രയിച്ച് കതിർ പെറുക്കട്ടെ. നവോമി അനുവാദം കൊടുത്തതനുസരിച്ച് അവൾ എലിമേലേക്കിന്റെ കുടുംബത്തിൽപ്പെട്ട മഹാധനവാനായ ബോവസിന്റെ വയലിലേക്കാണ് ചെന്നത്. ബോവസ് അവളോട് ദയ കാണിച്ചു. അവൾക്ക് വേണ്ടി എല്ലാ സംരക്ഷണവും ഒരുക്കി. അപരിചിതയായ ഒരു യുവതി വയലിൽ കറ്റപെറുക്കുവാൻ വരുമ്പോൾ ബാല്യക്കാർ അവളെ ശല്യം ചെയ്യുവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ബോവസ് അവർക്ക് കർശന നിർദ്ദേശം നൽകി. അവൾക്ക് ദാഹിക്കുമ്പോൾ കുടിക്കുവാൻ സ്വന്തമായി വെള്ളം കോരേണ്ട ആവശ്യമില്ലാതെ വണ്ണം ബാല്യക്കാർ കോരിവെച്ചതിൽ നിന്നും കുടിച്ചുകൊള്ളുവാൻ അനുവാദം നൽകി. ഭാഗ്യവശാൽ രൂത്ത് ഇന്ന് ബോവസിന്റെ വയലിലായി. മാറയെ മധുരമാക്കുന്ന ദൈവപ്രവൃത്തി. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ മാറയുടെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? മാറ എന്നതിന് കയ്പെന്നർത്ഥം. ഇസ്രായേല്യർ മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ മാറയിലെ ജലം കയ്പായതിനാൽ അവർക്ക് അത് കുടിപ്പാൻ കഴിഞ്ഞില്ല. എന്നാൽ ദൈവം കാണിച്ചു കൊടുത്ത വൃക്ഷക്കമ്പ് വെട്ടി വെള്ളത്തിലിട്ടപ്പോൾ മാറയിലെ വെള്ളം മധുരമായി തീർന്നു. അവർ ആവോളം അതിൽ നിന്ന് കുടിച്ചു തൃപ്തരായി. നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുമെന്ന് ഉറപ്പായി വിശ്വസിക്കുക. ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നുപോയി വിഷമിക്കുന്നവർ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. മാറയെ മധുരമാക്കുന്ന ദൈവം ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ദൈവം ജീവിക്കുന്നു. ആമേൻ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. നവോമിയുടെ ജീവിതത്തിൽ കയ്പായ അനുഭവങ്ങളെ മാറ്റി മധുരതരമാക്കിയ ദൈവം, ഇസ്രയേൽ ജനം മരുഭൂമിയിൽ കുടിക്കുവാൻ ജലമില്ലാതിരുന്നപ്പോൾ മാറയിലെ വെള്ളം കയ്പായിരുന്നുവെങ്കിലും ദൈവം പറഞ്ഞ വ്യവസ്ഥയനുസരിച്ച് ആ മാറയിലെ വെള്ളം മധുരമാക്കി തീർത്ത ദൈവം ഇന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് സ്തോത്രം. ജീവിതത്തിൽ വിഷമങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന, കൈപ്പേറിയ അനുഭവത്തിലൂടെ ജീവിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടുന്ന് ഓർക്കുകയും സന്ദർശിക്കുകയും സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.